അത്രയും കഷ്ടപ്പെട്ടിട്ടേക്കില്ല നമ്മളൊരു തരി പൊന്ന് മുമ്പൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതിങ്ങനെ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവില്ലേ. പിന്നെ ആണെങ്കിൽ ഇങ്ങനത്തെ പ്രതികൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇത് ആവർത്തിക്കൂലേ. ഇന്നിപ്പോൾ ഈ ഒരു ബസ്സിൽ നിന്ന് സംഭവിച്ചു, ഇനി അത് ഒരു വേറെ ബസ് പോയിട്ട് പിന്നെയും ആവർത്തിക്കൂലേ. അപ്പോൾ എനിക്ക് തോന്നി അത് പോലീസിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണ്ടാവില്ല. പിന്നെ ഇനിയിപ്പോൾ ഓല് ജയിലിൽ നിന്ന് വന്നാൽ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. അതിനോണ്ടാണ് ബാക്കിൽ ഓടിയത്.
ബസ്സിൽ നിന്ന് മോഷ്ടിച്ച മാലയുമായി ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ എന്തു ചെയ്യും? പുറകെ ഓടിച്ചെന്ന് മോഷ്ടാവിനെ കീഴ്പ്പെടുത്തി പോലീസിലേൽപ്പിക്കും. ഇങ്ങനെയൊരു മറുപടി എല്ലാവരും പറയാൻ സാധ്യതയില്ല. പക്ഷേ Kozhikode എടക്കര സ്വദേശിനിയായ മിഥു ഇങ്ങനെ തന്നെ മറുപടി പറയും. കാരണം കഴിഞ്ഞ ദിവസമാണ് Kozhikode എരഞ്ഞിപ്പാലത്ത് വെച്ച് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. മിഥു തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
ഞാൻ എടക്കര പട്ടർപാലം ബസ്സിലാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ എരഞ്ഞിപ്പാലാണ് എനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ്. അപ്പോൾ എരഞ്ഞിപ്പാലെത്തിയപ്പോൾ ഞാൻ ഇറങ്ങി, കുറേ ചേച്ചിമാരൊക്കെ ഇറങ്ങി. അപ്പോൾ ഈ പ്രതിയായ ചേച്ചിയും ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഈ മാല പോയ ചേച്ചി പറഞ്ഞു, അയ്യോ ബസ് ഡോറിൽ വെച്ചിട്ടാണ് ചേച്ചി കരയുന്നത്. ചേച്ചി പറഞ്ഞു, അയ്യോ ഇത്രയും നേരം എൻ്റെ കഴുത്തിൽ മാല ഉണ്ടായിനി, ഇപ്പം കാണാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി കരഞ്ഞപ്പോൾ എല്ലാവരും കണ്ടക്ടറൊക്കെ കണ്ട്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, നിങ്ങൾ അവിടെ എവിടെയും നോക്കിയെന്ന് പറഞ്ഞു, നിലത്ത് എവിടെയെങ്കിലും നോക്കി അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും നോക്കി കാണുന്നില്ല എന്ന് പറഞ്ഞു. അന്നപ്പോൾ എല്ലാവരോടും പോവല്ലേന്ന് പറഞ്ഞു. ബസ്സിൽ ഇറങ്ങിയവരൊക്കെ അവിടെ നിൽക്കാൻ പറഞ്ഞു. നിന്നപ്പോൾ ഈ ചേച്ചീനോട് പറഞ്ഞു കണ്ടക്ടർ, നിങ്ങളൊന്നും കൂടി മേലോട്ട് കയറിയിട്ട് നോക്കി നോക്കിയെന്നാണ്. അപ്പോൾ ആ ചേച്ചി മേലോട്ട് കയറിയപ്പോൾ ചേച്ചീൻ്റെ വയ്യേക്ക് തന്നെ ഈ തമിഴത്തി കയറി. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് തെരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഈ തമിഴത്തി ബാഗ് ഇങ്ങനെ പിടിച്ചിനി. ആ ബാഗിൻ്റെ സൈഡിൽ കൂടെ ഉണ്ട് ചെയിന്, രണ്ട് ചെയിന് വീണ്. ഒന്ന് സ്വർണ്ണം, ഒന്ന് ഗ്യാരണ്ടി. അന്നേരം ഇവരെല്ലാവരും തട്ടി, അങ്ങനെ അങ്ങനെ തട്ടി ഒഴിവാക്കി മുപ്പത്തി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നു. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു പോലീസെ വിളി, പോലീസിനെ വിളി. അന്നപ്പോഴത്തേക്ക് ചേച്ചി ഇങ്ങനെ ഓടാനുള്ള ഇതിലാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത്. അപ്പോൾ ഞാനും കൂടെ ക്രോസ് ചെയ്ത്. ക്രോസ് ചെയ്തപ്പോൾ പിന്നെ പിന്നാലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൂടെ ആരുമില്ല. ഞാനെന്ത് ചെയ്ത് ധൈര്യം ഓടി, അവരെ വയ്യേക്ക് തന്നെ ഓടി. വയ്യേക്ക് ഓടി ഒരു ട്രാഫിക്കിൻ്റെ അതിൽ കൂടെ പോയി ഇപ്പുറത്ത് കൂടെ ഒരു ഓട്ടോറിക്ഷ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈ നീട്ടി, ഓട്ടോറിക്ഷക്കാരോട് കൈ നീട്ടി. അപ്പോൾ ഓട്ടോറിക്ഷക്കാർ നിർത്താൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തല്ലേ, ഓരിങ്ങനെ കള്ളത്തിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഏതൊക്കെ ബസ്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ചാടി മറിഞ്ഞ് ഞാനും അങ്ങനെ തന്നെ ഓരോ വയ്യൊക്കെ തന്നെ പോയി കുറേ എന്നെ ഓടിച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെയൊക്കെ മുന്നിലെത്തിയപ്പോൾ ഞാൻ പിടികൂടി. ഞാനും വന്നപ്പോഴത്തേ ഒരു ഏട്ടനും വയ്യേക്ക് വന്നു. പിന്നെ ഈ മാല പോയ ചേച്ചിയും ഞങ്ങളെ വയ്യേക്ക് വന്നു. ചേച്ചി നടക്കാനൊന്നും വയ്യ. അപ്പോൾ ആ ചേച്ചി പതുക്കെ ഞങ്ങളെ വയ്യേക്ക് എത്തിക്കുന്നു. അന്നപ്പോഴത്തേ പോലീസൊക്കെ എത്തി. പോലീസ് പിടിച്ച് അന്നേരം തന്നെ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതാണ്.
സാധാരണ രീതിയിൽ ഇങ്ങനെ ഈ ഒരു മോഷണമൊക്കെ നടന്നു കഴിഞ്ഞ് ഒരാൾ രക്ഷപ്പെടാൻ നോക്കിയാൽ ആരും അങ്ങനെ പുറകെ ഒന്നും ഓടാനൊന്നും തയ്യാറാവില്ല. ചേച്ചി എന്താ അങ്ങനെ പുറകിൽ തന്നെ ഓടി അവരെ പിടികൂടണം എന്ന് വിചാരിച്ചെന്തുകൊണ്ടാണ്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 1 മുതൽ 4 വരെ ഇവിടെ 8-4 തച്ചൂർ സ്കൂളാണ് പഠിച്ചത്. പിന്നെ AKKR school ഹൈസ്കൂളിൽ പോയത്. അവിടുന്ന് ഓട്ടത്തിലൊക്കെ ഫസ്റ്റായിരുന്നു. അങ്ങനെയാണ്. പിന്നെ ആണെങ്കിൽ ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വാങ്ങുന്നില്ല. ഇപ്പോഴത്തെ പൊന്നിൻ്റെ വില നിങ്ങൾക്ക് അറിയാലോ, ഒരുപടി വിലയല്ലേ. അപ്പോൾ എനിക്കൊരു ചെയിന് വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് വാങ്ങി തന്നത്. അപ്പം അതിൻ്റെതായ വിഷമം നമുക്കറിയാലോ. അപ്പം എനിക്ക് തോന്നി അയമനെ പുറത്ത് വിടരുത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ വയ്യേക്ക് പോയത്. എങ്ങനെയെങ്കിലും പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കണം എന്നുള്ള ഒരു ഇതിനോട്.
ഇപ്പൊ ഈ പുറകെ തന്നെ ഓടുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ? അവരെ പിടികൂടാൻ പറ്റുന്നുണ്ടായിരുന്നു അത്?
എനിക്കൊരു ടെൻഷനേനി, എനിക്ക് പിടിക്കാൻ കഴിയും, ഞാൻ ഇത്രയും വയ്യേക്ക് ഓടിയിട്ട് ലാസ്റ്റ് ഒരു വേറെ വണ്ടി കയറി പോവുക. പക്ഷെ വണ്ടിക്കാരോടൊക്കെ ഞാൻ പറയുന്നുണ്ട് കയറ്റല്ലേ കയറ്റല്ലേ എന്ന്. അപ്പോൾ ഒരു ട്രാഫിക് പോലീസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ സാറേ സാറേ വിളിച്ച്, സാർക്ക് പിന്നെ അവിടെ ഓരോ ജോലിയല്ലേ, അപ്പോൾ സാറ് പെട്ടെന്ന് അങ്ങനെ കാണുന്നില്ല. അന്നേരം ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഓരോ വയ്യേക്ക് തന്നെ ഓടി. അങ്ങനെ പിന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഏട്ടൻ ഞങ്ങളെ എൻ്റെ വയ്യേക്ക് വന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഓലിങ്ങനെ ലൈനിലിട്ടതാണല്ലോ വണ്ടി. അപ്പോൾ ഓല് പറഞ്ഞു അങ്ങനെ ഇട്ടേച്ച് വരാൻ പറ്റില്ല, ഞാൻ പിന്നെ അതാ നേരം വൈകിയെന്ന് പറഞ്ഞു.
ഇത് പിടിച്ചു കഴിഞ്ഞിട്ട് പോലീസിനെ ഏൽപ്പിച്ചപ്പോൾ പോലീസ് എന്താ പറയുന്നത്?
പോലീസ് പറയുന്നത് നല്ല അഭിപ്രായമാണ് പോലീസുകാരെ വക. പോലീസുകാരായിരുന്നു ഇത്രയും ധൈര്യത്തിൽ പിടിക്കാൻ ഉള്ളത് നല്ലതാണ്, ആരും ഇങ്ങനെ കാണിക്കൂല, പിടിക്കാനുള്ള ധൈര്യമൊന്ന്.
വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഭർത്താവിനായിട്ട് നല്ല അഭിപ്രായമാണ്. പിന്നെ മക്കൾ, പിന്നെ അച്ഛനും അമ്മയും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നാട്ടുകാരും സപ്പോർട്ടാണ്. എന്നോട് പറഞ്ഞത് എന്താ പറയുക, ഒന്നങ്ങോട്ട് പൊട്ടിച്ചെടുത്തൂടേനെന്നാ. പക്ഷെ എനിക്ക് അന്നേരം അത് തോന്നിയില്ല.
എങ്ങനെ ഈ പണ്ടൊക്കെ ഈ പോലീസാണെന്നൊക്കെയുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, പഠിക്കുന്ന കാലത്തുണ്ടായിനി.
പോലീസ്
പോലീസാവാൻ ഇഷ്ടമായിനി.
അപ്പൊ അത് ഇതിലൂടെ പൂർത്തിയാക്കിയതാണോ?
അന്നപ്പം നമ്മളെ കണ്ണിൻ്റെ മുന്നിലൊരു തെറ്റ് കാണുമ്പോൾ അതിനെ നമ്മൾ പ്രതികരിച്ച്, അതാണ് എൻ്റെ കണ്ണിന് മുന്നിൽ ഇനിയിപ്പോൾ എന്ത് കണ്ടാലും ഞാൻ പ്രതികരിക്കലുണ്ട്.
മറ്റുള്ളവർ നോക്കി നിന്നപ്പോ മോഷ്ടാവിന്റെ പുറകെ ഓടി അവരെ കീഴ്പ്പെടുത്തി പോലീസിനെ ഏൽപ്പിക്കുകയാണ് മിഥു ചെയ്തത്. അതോടെ മാല നഷ്ടപ്പെട്ട ചേച്ചിയും ഹാപ്പി, മിഥുവും ഹാപ്പി. ഒപ്പം പോലീസുകാരുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയൊക്കെ അഭിനന്ദനം കൂടിയായപ്പോൾ ഡബിൾ ഹാപ്പി. Kozhikode നിന്ന് പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24.